ഹലോ, അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോകണം ഏട്ടാ. എവിടേക്കാ പോണേ? എവിടേക്കാ പോണേ? ആറാട്ടിന് പോണ. അമ്പാടി, നമുക്ക് ആറാട്ടിന് പോണ്ടേ? അപ്പം ഞങ്ങൾ ആറാട്ടിന് പോകാൻ റെഡി ആയി നിൽക്കണം. ബാക്കിയൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ബൈ. ആ, റെഡി ആയിട്ട് നിൽക്കണം.
അപ്പം ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ പോയത്. അമ്പാടിക്ക് ബൈക്കിലിരിക്കാൻ ഇഷ്ടം കൊണ്ട്, പിന്നെ അവിടെ പാർക്ക് ചെയ്യാനൊക്കെ ബൈക്കാണുള്ള സൗകര്യം കൊണ്ട് ബൈക്കിലാണ് പോയത്.
ഇവിടെ എത്തിയിട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അവിടെ പോയിട്ടുണ്ട്. അമ്പാടി ആറാട്ടിന് പോവല്ലേ? ഹാപ്പി പിള്ളേരൊക്കെ പോയി. അയ്യോ, നീ എന്താ വാവ ചെയ്തത്? ഇടുപ്പിൽ ബെൽറ്റൊക്കെ ഇട്ടിട്ട് വന്നിരിക്കണേ. വീട്ടിലുള്ള ഏതോ ബെൽറ്റ് എടുത്തിട്ട് വന്നിരിക്കണേ ഗൈസ്.
ഞങ്ങൾക്ക് ഈ വേലപ്പറമ്പ് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ചെറുപ്പം മുതലേ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ നടക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് പൊരിയും കൺമഷിയും പൊട്ടും പറഞ്ഞ പോലെ ഐറ്റംസ് ഫുള്ള് കടലയും എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിക്ക് നോക്കണോ വീഡിയോ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആൾക്കാരൊക്കെ നേരെ നമുക്ക് നേരെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ചീത്ത പറയുന്നുണ്ട്, ഫോൺ എടുത്ത് വെച്ചിട്ട് നോക്കി നടക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പൊതുവേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ഇങ്ങനെ വേലപ്പറമ്പിൽ പോയിട്ട് ക്രൗഡിലൊക്കെ നിൽക്കാൻ. പക്ഷേ എനിക്ക് വേലപ്പറമ്പ് ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാം, അങ്ങനെയൊക്കെ ഒരു ഇതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടമായി. നല്ല കൂളിംഗ് ഗ്ലാസ്സുകളും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു അവിടെ. ക്വാളിറ്റി ഉണ്ടാവോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് അങ്ങനെയൊക്കെ പോവാൻ.
ഏട്ടാ, എനിക്ക് എല്ലാം വാങ്ങി തരണം. എനിക്കൊന്നും. വാവ്, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നല്ല കളക്ഷൻസ് ഉണ്ട് ഗൈസ്. ഓ, നല്ല രസം. നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം. മാലകളും മുത്തുമാലകളും.
ഈ ചെണ്ടമേളത്തിൻ്റെയൊക്കെ സൗണ്ട് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന്, എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ തിരക്ക് കൂടെ വരുന്നതാണ് കേട്ടോ ഏട്ടൻ. അവൻ ബ്രദർ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ കുറേ നേരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ ക്യാച്ച് ചെയ്തു കേട്ടോ.
ആ, കൊടുക്കാം കൊടുക്കാം.
പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. സൂര്യയും കിച്ചും ചെറുതെല്ലാവരും ഉണ്ട്, അക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു കുഞ്ഞു വീഡിയോ എടുത്തു. ഈ വീഡിയോ മൊത്തം കൂടുതലായിട്ട് വരുന്നത് ഈ നമ്മുടെ ആനയും കൊട്ടുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും കാണാൻ ഇഷ്ടമായിരിക്കും. അതായത് പൂരപ്രേമികളും ആനപ്രേമികൾക്കൊക്കെ കാണാൻ ഇഷ്ടമുള്ള കാര്യമായിരിക്കും. നോക്കിക്കേ, എന്തോ ഒരു തിരക്ക്, എത്രയും ആൾക്കാരാട്ടോ, ഭയങ്കര ആൾക്കാരാണ്. ഞങ്ങൾ എന്നിട്ട് അവിടെ ഒന്ന് കറങ്ങാനൊക്കെ പോയായിരുന്നു, മൊത്തം ആൾക്കാരായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ആരെങ്കിലും ഈ ആറാട്ടിന് കോൾമന്നം അഴകത്തമ്പലത്തെ ആറാട്ടിന് വന്നിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതെൻ്റെ സ്റ്റുഡൻ്റാണ്. അതായത് ഞാൻ LKGയിൽ പഠിപ്പിച്ച കുട്ടിയാണ്. അപ്പോൾ വലുതിപ്പോൾ ഫോർത്തിലും ഫിഫ്ത്തിലൊക്കെ എത്തിയിട്ടുണ്ട്, വലിയ കുട്ടിയാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് മാം, സിനി മാം വന്നു കൊണ്ട് അങ്ങനെ ഓടി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം അയ്യോ എൻ്റെ കുട്ടിയെ കണ്ട് ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് സ്നേഹപ്രകടനമൊക്കെ നടത്തി. അപ്പോൾ അമ്പാടിക്കൊരു കുശുമ്പക്കായി, അമ്പാടിൻ്റെ മുഖത്തൊരു കുശുമ്പക്കായി. പക്ഷെ ഞാൻ ഒന്നും കരയാക്കില്ല. അപ്പോൾ അവളുടെ അമ്മയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ അവരുടെ അടുത്തൊക്കെ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു.
ഇവരുണ്ടല്ലോ, അങ്ങനെ ഇപ്പൊ ഫോണ് തരണ്ട. ഇവരൊക്കെ എന്റെ കയ്യിൽ നിന്ന് എന്താണ് 1K ആയാണ് പറഞ്ഞിട്ട് ചെലവ് മേടിച്ചു ഗൈസ്.
കുലുക്കി സർബത്ത് ഞാൻ ഇതുവരെ അടിക്കുന്ന നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. മീൻസ് എന്തൊക്കെയോ ഇട്ടിട്ട് ഒരു ഗ്ലാസ്സിനകത്ത് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, മീൻസ് ഫോണിലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അതൊന്നും കുടിക്കാനൊന്നും എനിക്കിഷ്ടമല്ല. എങ്കിലും എൻ്റെ അടുത്ത് പോയി നിന്നിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ എനിക്കെന്തോ അതിനോട് ഇഷ്ടമില്ല. ഇത് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കുടിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ കുടിച്ചിട്ടില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഞാൻ വർക്ക് ചെയ്ത സ്കൂളിലൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ വെച്ച് കണ്ടപ്പോൾ സംസാരിച്ചതായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ എൻ്റെ കണ്ണ് പോകുന്ന എങ്ങോട്ടാണ് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. എൻ്റെ കമ്മൽ എനിക്ക് എന്താണെന്നറിയില്ല, കമ്മൽ കണ്ട ഒരു പവൻ സ്വർണം തന്ന ഒരു സന്തോഷം കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ജിംകാസ് കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് ജിംകീസ്. അപ്പം ഞാൻ ഏട്ടാ എനിക്ക് കമ്മൽ വേണം പറഞ്ഞിട്ട് ഏട്ടൻ്റെ അടുത്തേക്ക് പോയതാണ്. അപ്പോൾ ഏട്ടൻ എന്നെ നേരെ
ഗൈസ്, ഇവള് സാധനം കക്കാൻ നോക്കണം ഗൈസ്.
ഏട്ടൻ ചുമ്മാ കളിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ 4 കമ്മൽ എനിക്ക് ഏട്ടൻ വാങ്ങി തന്നിട്ടുണ്ട്. എല്ലാ ഏട്ടനെ ഞാൻ ഒരു കമ്മലേ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളൂ, ഒരു തേർഡ് വൺ, ബാക്കി 3 ഏട്ടൻ സെലക്ട് ചെയ്താണ് കേട്ടോ. ഏട്ടന് ഇഷ്ടപ്പെട്ട കമ്മലുകളായിരുന്നു. അപ്പോൾ എനിക്കിന്നൊരു സ്പെഷ്യൽ ന്യൂ ഇയർ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. ന്യൂ ഇയർ ദിവസത്തെ എനിക്കൊരു സ്പെഷ്യൽ ഡേയും കൂടിയായിരുന്നു, ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഡേയും കൂടിയായിരുന്നു. അപ്പോൾ അതിനുള്ള ഗിഫ്റ്റായിട്ട് ഞാൻ അത് സ്വീകരിക്കുന്നു. ചോക്ലേറ്റിൽ ഒതുക്കണ്ട, അപ്പോൾ ഇതും കൂടി ഞാൻ സ്വീകരിച്ചു.
പിന്നെ അമ്പാടിക്ക് വാച്ച് വേണമെന്ന് ഭയങ്കര നിർബന്ധം. അവിടെ ആണെങ്കിൽ നല്ല തിരക്കും. പിന്നെ അവൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങളൊരു വാച്ച് മേടിക്കാൻ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമുള്ളൊരു വാച്ച് നോക്കിയിട്ട് ഞങ്ങൾ എടുത്തു. അതവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ.
അമ്പാടിക്ക് വാച്ച് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പാടിക്ക് വാച്ച് വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു ഇടയ്ക്ക് ഇടയ്ക്ക് കുറേ ആയിട്ട്. അപ്പൊ വാച്ച് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ എന്തറിഞ്ഞിട്ടാന്നറിയില്ല, ടൈമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് അവൻ. അമ്പാടി ഇഷ്ടമായോ? അമ്പാടി വാച്ച് വാങ്ങണ്ട കേട്ടോ. വാച്ച് വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമാണ്. ആർക്കാ വാച്ച് പൊന്നാ? അച്ഛക്കുണ്ടല്ലോ. ഏതാ വാച്ച് എടുക്കണേ? ഓക്കെ, അപ്പൊ അതൊരു വാച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്. പോവാ. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോവാണ് ഗൈസ്.
പിന്നെ ഞങ്ങൾ പൊരി വാങ്ങാൻ പോയി. അതായത് അടുത്തൊരു മുത്തശ്ശി പൊരി വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരുണ്ട്. പക്ഷെ നല്ല വയസ്സായ മുത്തശ്ശിനെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയതാണ്. പിന്നെ ഈ സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിയില്ല. പക്ഷെ ചെറുപ്പത്തിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തോ കളർ കളർ മിഠായി, പിന്നെ എന്താണ് ഇങ്ങനത്തെ വട, ആ ഐറ്റംസൊക്കെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. വടയും പിന്നെ കുഞ്ഞു കുഞ്ഞു വട, കുഞ്ഞു കുഞ്ഞു ബോണ്ടാസ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് പൊരിയും വാങ്ങി. പിന്നെ അമ്പാട്ടിൻ്റെ തോക്കും, ഇത് സൂര്യ വാങ്ങിക്കൊടുത്താണ്. അപ്പോൾ തോക്കും ഇത്രയും ഐറ്റംസുമായിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ.
വയറ് വിശക്കുന്നത് ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് വന്നോളെ. നമ്മുടെ മോട്ടോ പത്ലുവാണെന്ന് നിങ്ങക്ക് വിശ്വസിച്ച് കഴിക്കാം. നല്ലപോലെ ചിന്തിക്കാതെ കുട്ടിക്ക് നല്ലപോലെ വിശക്കുണ്ട്. കുട്ടി അകിറിനെ കണ്ടാലേ അറിയില്ലേ എന്താന്ന്. ഇനി മേപ്പിട്ട് നോക്കി നിക്കണ. ഇങ്ങോട്ട് വരി. ഇങ്ങോട്ട് വന്നിട്ട് ഒന്നും നോക്കാനില്ല. കുട്ടിക്ക് അങ്ങനെ വാങ്ങിക്കൊടുക്കി കേട്ടാ. കാസൊന്നും അത്ര ചെലവായില്ല കണ്ട.
അമ്പാടി തോക്ക് അൺബോക്സ് ചെയ്തോ? എങ്ങനെ തോക്ക്? തോക്ക്, വാച്ച്, എനിക്ക് വൈശ.
വാച്ച് കാണിച്ചേ അച്ഛക്ക്,
വാച്ച് കാണിച്ചെടുക്ക്.
വാച്ച് കാണിച്ചേ.
അങ്ങനെ ഞങ്ങൾ വീടെത്തിട്ടോ. അപ്പോൾ അമ്പാട്ടിൻ്റെ തോക്കും രണ്ട് തോക്കും വാച്ചും പിന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സാധനങ്ങളൊക്കെ ആയിട്ട് അവനൊരേ കളിയായിരുന്നു. കമ്മൽ കിട്ടിയതുകൊണ്ട് ഞാൻ ഹാപ്പി. ഏട്ടന് മാത്രം പാവം ഒന്നും വാങ്ങിയില്ല. പക്ഷേ ഏട്ടൻ എപ്പോഴും പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇഷ്ടങ്ങൾ നോക്കാറുണ്ട്. പിന്നെ ആ മറ്റുള്ള ലൈറ്റ് കത്തുന്ന സാധനം കൊണ്ട് ഒരേ കളിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയൊക്കെയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. ആ ലൈറ്റ് കത്തിച്ച് നമുക്ക് കത്തിക്കാൻ കിട്ടുന്നില്ല ഗൈസ്. Okay, bye.